കന്നി 20 ഒരു നാട് മുഴുവൻ കാത്തിരിക്കുന്ന ദിവസം. കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന തീർത്ഥാടകരുടെ മനസ്സ് നിറയുന്ന ദിവസം. എന്താന്നല്ലേ, നമ്മുടെ പരിശുദ്ധ ബസേലിയോസ് ബാവായുടെ കബറിങ്കിലേക്ക് കുറേ വർഷങ്ങൾ കൂടി ഈ പ്രാവശ്യം നടക്കാൻ എനിക്കും ഭാഗ്യം കിട്ടി. അപ്പയും അമ്മയും ഞാനും കുറുപ്പമ്പടി പള്ളിയിൽ നിന്നാണ് നടക്കാൻ തുടങ്ങിയത്. രാവിലെ ഒരു 10 മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് രാവിലെ ചായ കുടിച്ചിട്ട് ഇറങ്ങിയെങ്കിലും കുറുപ്പമ്പടി പള്ളിയിലെത്തിയപ്പോൾ തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് നല്ല ചോറും കറിയൊക്കെ റെഡിയായിരുന്നു. അപ്പോൾ അതും കഴിച്ച് അവിടെയുള്ളവരുടെ കൂടെ ഞങ്ങൾ നടക്കാൻ ആരംഭിച്ചു. kothamangalam പള്ളിയിലെത്തുന്നവരെ വഴി നീളെ തീർത്ഥാടകരെ വരവേൽക്കാൻ ആഹാരവും വെള്ളവും മരുന്നും ഒക്കെ ആയിട്ട് ജാതി മതമൊന്നും നോക്കാതെ തന്നെ എല്ലാവരും ഉണ്ടാവും. അതൊരു പ്രത്യേകതയാട്ടോ. ഇന്നീ കാണുന്ന സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഒത്തിരി ത്യാഗം സഹിച്ചാണ് പരിശുദ്ധ ബാവ kothamangalamത്ത് വനാന്തരങ്ങളൊക്കെ താണ്ടി എത്തിച്ചേർന്നതെന്ന് പറയപ്പെടുന്നത് കേട്ടോ. അതുപോലെ ത്യാഗം സഹിച്ച് നടക്കുന്നവരെ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും കേട്ടോ. നടക്കാതിരുന്ന് നടന്നതുകൊണ്ട് പകുതി എത്തിയപ്പോഴത്തേനും എൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അത്യാവശ്യം നല്ല മഴക്കാറ് വെച്ച് തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പോച്ചിലായിരുന്നേ. നല്ല തണുത്ത സിപ്പപ്പും ജ്യൂസും വെള്ളവും എല്ലാം കൂടെ ആയപ്പോൾ ഞങ്ങളതെല്ലാം മറന്നു. പയ്യെ നടന്നു ഇരുന്നൊക്കെ ഞങ്ങൾ ഏകദേശം പള്ളി എത്താറായിട്ടോ. പള്ളിയിലെത്താൻ ഞങ്ങൾ ഏകദേശം ഒരു 3 മണിക്കൂറോളം എടുത്തു. നടക്കുന്ന സമയത്ത് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പള്ളിയകത്തേക്ക് കയറാനായിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. മനസ്സിലെ നൊമ്പരങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ആ സന്നിധിയിൽ ഏൽപ്പിച്ച് വഴിപാടിട്ടിറങ്ങിയപ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. എന്തുകൊണ്ടായിരിക്കാം ഇത്ര അധികം ജനത്തിരക്ക് എല്ലാ വർഷവും ഇവിടെ ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധൻ ഉറങ്ങുന്ന ഈ പുണ്യഭൂമിയിൽ ഒരു തവണയെങ്കിലും കടന്നു വന്നവരെ വെറുതെ മടക്കി അയച്ചിട്ടില്ല നമ്മുടെ ബാവ എന്നതാണ് അതിൻ്റെ സത്യം. അങ്ങനെ ഞങ്ങൾ നേർച്ചക്കഞ്ഞിയും കുടിച്ച് മേമ്പൂട്ടിൽ നിന്ന് പള്ളി ഉപകരണങ്ങൾ ആഘോഷമായി പള്ളിയകത്ത് കൊണ്ടുവരുന്നതും കണ്ട് അടുത്ത വർഷം ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് നടക്കാൻ സാധിക്കണേ എന്ന പ്രാർത്ഥനയുമായി വയറ്റിലൊരു തുള്ളി സ്ഥലമില്ലെങ്കിലും ഒരു ഐസ്ക്രീം കഴിക്കാതെ എന്ത് പെരുന്നാളല്ലേ. അങ്ങനെ ഐസ്ക്രീമും കഴിച്ച് ഞങ്ങളിങ്ങ് പോന്നു.